ഉപ്പും മുളകിലെ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പ്രീതി നേടിയ കഥാപാത്രം ഏതെന്ന് ചോദിച്ചാൽ Neelu എന്ന് തന്നെ പ്രേക്ഷകർ പറയും. അതേ, അമ്മ കഥാപാത്രം ചെയ്ത Nisha sarangh തന്നെ. നിഷയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ പ്രേക്ഷകർ എപ്പോഴും ശ്രദ്ധിക്കുന്നത് ഒരു പാവപ്പെട്ട സ്ത്രീ എന്ന നിലയിൽ തന്നെയാണ്. രണ്ട് മക്കളെ പൊന്നുപോലെ വളർത്തിയ ഒരു അമ്മ, ആ ഒരു രീതിയിൽ തന്നെയാണ് നിഷയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വൈറലാകാറുള്ളത്. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത് നിഷ പറയുന്ന ചില വാക്കുകളാണ്. നിഷ തന്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന ചില അവസ്ഥകളെക്കുറിച്ചാണ് നിഷ വെളിപ്പെടുത്തുന്നത്. ഭർത്താവില്ലാത്തൊരവസ്ഥ വന്നപ്പോഴേക്കും പലരും വീടുകൾ പോലും തരാൻ സമ്മതിച്ചില്ല എന്നും അതുകൊണ്ടാണ് സ്വന്തമായൊരു വീട് വാങ്ങണമെന്ന് ആഗ്രഹിച്ചതെന്നും ഇപ്പോൾ നിഷ പറയുകയാണ്. വാടകയ്ക്ക് കൊടുക്കുമ്പോൾ ഒരുപാട് ഡിമാൻഡുകൾ ആളുകൾ വയ്ക്കാറുണ്ട്. സാധാരണ ഫാമിലിക്ക് കൊടുക്കാറുള്ളൂ എന്നും ആണുങ്ങൾക്ക് കൊടുക്കില്ല എന്നും പെൺകുട്ടികൾക്ക് കൊടുക്കില്ല എന്നും ഒക്കെ പലരും പറയുന്നുണ്ട്. ഫാമിലിക്ക് കൊടുക്കാത്തവർ പോലുമുണ്ട്. ഇത്തരത്തിൽ രണ്ട് മക്കളെയുമായി ചെന്ന നിഷയോട് പലരും ഭർത്താവില്ലാത്തത് കൊണ്ട് വാടകയ്ക്ക് നൽകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിറക്കി വിട്ട സംഭവങ്ങൾ വരെ ഉണ്ടെന്നും അത് മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചത് കൊണ്ട് തന്നെ പലപ്പോഴും ഒരു സ്വന്തമായി വീട് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നുവെന്നും ഇപ്പോൾ Nisha sarangh തന്നെ വെളിപ്പെടുത്തുകയാണ്. ആരാധകർക്കത് വലിയ ഇഷ്ടവുമാണ് എന്ന് പറയാം. ആരാധകരുടെ പ്രത്യേകത തന്നെയാണതെന്നും പറഞ്ഞേ മതിയാകൂ. കാരണം നിഷയോട് അത് പറയുമ്പോൾ തന്നെ പ്രേക്ഷകരുടെ സ്നേഹം കാണിക്കുന്നുണ്ട്. നിഷയ്ക്കും മക്കൾക്കും വീടില്ലെങ്കിൽ അത് പറഞ്ഞാൽ പോരായിരുന്നോ, ഞങ്ങൾ എവിടെയെങ്കിലും ഒപ്പിച്ചു തരുമായിരുന്നല്ലോ. അത്തരത്തിലൊക്കെയാണ് ആളുകൾ സംസാരിക്കുന്നത്. അത്രമാത്രം സ്നേഹമാണ് പ്രേക്ഷകർക്ക്. മക്കളെയും കൊണ്ട് വാടക വീടുകളിൽ കയറിയിറങ്ങിയ സമയമുണ്ടായിരുന്നുവെന്ന് നിഷ ഓർത്തു പറയുന്നു. നിഷയ്ക്ക് അങ്ങനെ ഒരു അവസ്ഥയുണ്ടായതിൽ ദുഃഖമുണ്ടെന്ന് പ്രേക്ഷകരെല്ലാവരും എടുത്തു പറയുന്നുണ്ട്. ഒരു പ്രോഗ്രാമിന്റെ സമയത്തായിരുന്നു ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായതെന്ന് പറയുന്നുണ്ട്. നിരവധി പേർ ചാനലിൽ വർക്ക് ചെയ്യുന്നുവെന്ന് പറഞ്ഞാൽ പോലും വീട് തരില്ല. സീരിയൽ നടിയാണെന്ന് പറഞ്ഞാൽ വീട് തരില്ല. പ്രോഗ്രാം ചെയ്തതിനു ശേഷം ഒത്തിരി അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഒരേ സമയം 9 സീരിയലുകളൊക്കെ ചെയ്യുമായിരുന്നു. ഏത് ചാനൽ നോക്കിയാലും നിഷയുണ്ടല്ലോ എന്നാണ് എല്ലാവരും അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാനൊന്നും കളയില്ല, എന്നെ സംബന്ധിച്ചെല്ലാം അത്യാവശ്യമാണ്, നല്ല പ്രതിഫലം കിട്ടുന്നുമുണ്ട്. ഒരു ദിവസം തന്നെ 3 ലൊക്കേഷനിൽ പോയി അഭിനയിക്കും. രാവിലെ 6:30-ക്കൊക്കെ തുടങ്ങുന്ന ഷൂട്ട് വെളുപ്പ് വരെ നീണ്ടു പോകാറുണ്ട്. എടുത്തോണ്ടിരിക്കുന്ന സീൻ തീരുന്നത് രാത്രി 2 മണിക്കോ 3 മണിക്കോ ഒക്കെ ആയിരിക്കും. ആ സമയത്ത് ഐസ് കട്ടയുടെ പുറത്ത് കയറി അഭിനയിക്കേണ്ടി വരെ വന്നിട്ടുണ്ട് എന്നാണ് നിഷ പറയുന്നത്. മക്കളെയും കൊണ്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്ന സമയം അല്ലെങ്കിൽ മക്കളെയും കൊണ്ട് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോയി ഇരിക്കാനൊക്കെ പരിധിയുണ്ട്. അത്തരത്തിൽ തന്നെ മടുത്തപ്പോഴാണ് സ്വന്തമായൊരു വീട് വാങ്ങണമെന്ന് മനസ്സിൽ കയറിക്കൂടിയത്. ആ ആഗ്രഹം തന്നെ സബലീകരിക്കാനും സാധിച്ചു. അത് വൈകാതെ തന്നെ തന്റെ അടുക്കിലേക്ക് എത്തിയപ്പോൾ അതൊരു ദൈവനിശ്ചയമായി തന്നെ എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. ഭർത്താവില്ലാത്തതിനാൽ തന്നെ ആട്ടിയിറക്കി വിട്ട പല വീടുകളുണ്ട്. അവരുടെ കൺസേൺ ഞങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഞാൻ അവരെയും കുറ്റം പറയില്ല. അവരെ വീട് നന്നാക്കിയിരിക്കാനും മറ്റൊന്നും നടക്കാതിരിക്കാനും മോശമായ രീതിയിലേക്ക് പോകാതിരിക്കാനുമാണ് അവരത് പറയുന്നത്. എനിക്കത് മനസ്സിലാകും, അല്ലാതെ എനിക്കൊന്നും പറയാൻ സാധിക്കില്ലല്ലോ. പക്ഷെ പലപ്പോഴും വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്നാണ് നിഷ പറയുന്നത്. നിഷയുടെ ആ വാക്കുകൾ മനസ്സിലാകുന്നുവെന്ന് എല്ലാവരും അഭിപ്രായപ്പെടുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.